എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Rashid Thangal. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ല ഭക്ഷണം നമുക്ക് എന്ത് കൊടുക്കാം എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അതായത് കുഞ്ഞ് ജനിച്ചത് മുതൽ കുഞ്ഞിന് ഒരു വയസ്സാകുന്നത് വരെ, ഒരു വയസ്സ് ഒരു വയസ്സിന് ശേഷം. അപ്പോൾ ഏറ്റവും നല്ലത് കുഞ്ഞിൻ്റെ അമ്മയുടെ മുലപ്പാൽ തന്നെയാണ്. അതായത് ആദ്യത്തെ ആറ് മാസം എന്ന് പറയുന്നത് കുഞ്ഞിന് കുഞ്ഞിൻ്റെ അമ്മയുടെ മുലപ്പാൽ കൊടുക്കുന്നതാണ് ഏറ്റവും പോഷകരമായിട്ടുള്ളതും ഏറ്റവും കുഞ്ഞിന് ഊർജം ലഭിക്കാനും കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കും എല്ലാത്തിനും ഏറ്റവും ബെസ്റ്റായിട്ട് ഉള്ളത് എന്ന് പറയാനുള്ളത് അമ്മയുടെ മുലപ്പാലാണ്. അപ്പൊ നമുക്കിപ്പോ ഇന്നത്തെ കാലത്ത് ഒരുപാട് പരസ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അതായത് ഫുഡ് പ്രോഡക്ട്സുകൾ, കുട്ടികൾക്ക് കൊടുക്കുന്ന മിൽക്കുകൾ, അതുപോലെ തന്നെ ഈ പല സിറിയൽസുകളൊക്കെ ഒരുപാട് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇതൊക്കെ സൂപ്പർ ഫുഡ്സ് ആണ്, ഭയങ്കര സംഭവമാണ്, കുട്ടികൾക്കിത് ആരോഗ്യത്തിന് നല്ലതാണ്, കുട്ടികളുടെ വളർച്ചയ്ക്ക് ഇത് സഹായിക്കുന്നു, എല്ലുകളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു, കുട്ടികൾക്ക് ഹൈറ്റ് കൊടുക്കുന്നു, വെയിറ്റ് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സൂപ്പർ ഫുഡ്സുകൾ. അപ്പോൾ ഏറ്റവും നല്ലത് ആദ്യത്തെ ആറ് മാസം എന്ന് പറയുന്നത്, ആ ആറ് മാസം സിക്സ് മന്ത് പീരീഡിൽ കുട്ടിക്ക് അമ്മയുടെ മുലപ്പാൽ കൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും ഉത്തമം. ഇനി ആറ് മാസം തൊട്ട് പന്ത്രണ്ട് മാസം വരെയോ, അതായത് കുട്ടിക്ക് ഒരു വയസ്സാകുന്നത് വരെയോ, അപ്പോഴും ഈ കുട്ടിയുടെ ശരീരത്തിലെ പകുതി മുക്കാൽ ഭാഗം ഭാഗത്തും ഉള്ള ഊർജവും അതുപോലെ തന്നെ കുട്ടിക്ക് വേണ്ട എല്ലാ വളർച്ചയും വളർച്ചയ്ക്കും അതുപോലെ തന്നെ പോഷകങ്ങളും എല്ലാം ഒരു പകുതി മുക്കാൽ ഭാഗവും പങ്കുവഹിക്കുന്നത് അമ്മയുടെ മുലപ്പാൽ തന്നെയാണ്. അപ്പോൾ ഒരു വയസ്സ് വരെയും ഈ മുലപ്പാൽ കൊടുക്കുന്നത് കൊടുക്കണം. ഒന്നര വയസ്സ് വരെയും കൊടുക്കാം, രണ്ട് വയസ്സ് വരെയും മുലപ്പാൽ കൊടുക്കാം. അതിൽ ഒരു കുഴപ്പവുമില്ല. കുട്ടിക്ക് അത്രയും നല്ലത് തന്നെയാണ്. കുട്ടിക്ക് വേണ്ട പോഷകങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടാൻ ഇതാണ് ഏറ്റവും Best. അല്ലാതെ പുറത്തുനിന്ന് വരുന്ന ഈ ഒരുപാട് ഷുഗർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള, ഒരുപാട് പ്രിസർവേറ്റീവ്സ് അടങ്ങിയിട്ടുള്ള, ഒരുപാട് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സും കളേഴ്സും അടങ്ങിയിട്ടുള്ള ഈ സൂപ്പർ ഫുഡ്സ് കൊടുക്കുന്നതല്ല. അത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഹൈപ്പർ ആക്റ്റീവ് സിംറ്റം എന്ന് പറയുന്നത്, അതുപോലെ ഹൈപ്പർ ആക്ടിവിറ്റീസ് കുട്ടികളിൽ കാണപ്പെടുന്നു. അതുപോലെ തന്നെ കുട്ടികളുടെ പല്ല് പെട്ടെന്ന് തന്നെ നശിച്ചു പോവുക, അതുപോലെ കുട്ടികൾക്ക് കുട്ടികളുടെ ഒരു ബ്രെയിനിന്റെ പ്രവർത്തനത്തെ ഇത് ബാധിക്കുക, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ ഭാവിയിൽ ഇത് ഒരുപാട് പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ചർമ്മരോഗങ്ങളാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ചർമ്മത്തിൽ പല നിറത്തിലുള്ള നിറവ്യത്യാസങ്ങൾ കണ്ടുവരുന്നു. അപ്പോൾ ഇതൊക്കെ ഈ ഒരു സൂപ്പർ ഫുഡ്സ് ഇങ്ങനെ റെഡിമെയ്ഡായിട്ട് പാക്ക്ഡായിട്ട് വരുന്ന സൂപ്പർ ഫുഡ്സ് കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടും ഏറ്റവും മികച്ചതെന്ന് പറയുന്നത് ഒരു ഒന്നര വയസ്സ് വരെയെങ്കിലും അല്ലെങ്കിൽ മാക്സിമം രണ്ട് വയസ്സ് വരെയെങ്കിലും കുട്ടിക്ക് അമ്മയുടെ മുലപ്പാൽ തന്നെയാണ്. ഇനി പന്ത്രണ്ട് മാസം, അതായത് ഒരു വയസ്സ് കുട്ടിക്കായി കഴിഞ്ഞാൽ ആ സമയത്ത് ചെറിയ രീതിയിലുള്ള പച്ചക്കറികളും അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളും ഒക്കെ കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങാവുന്നതാണ്. അത് നല്ല രീതിയിൽ വേവിച്ച് നല്ല കഴുകി വൃത്തിയാക്കി നല്ല രീതിയിൽ വേവിച്ച് എടുത്ത പച്ചക്കറികളാണ് അതിന് കൊടുക്കേണ്ടത്. അത് കുട്ടിക്ക് ദഹനത്തിനും കുട്ടികൾക്ക് വേണ്ട പോഷകത്തിനും കാര്യങ്ങൾക്കൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. അതുപോലെ ഫ്രൂട്ടുകളാണെന്നുണ്ടെങ്കിലും ഫ്രൂട്ട്സ് കൂടുതലും വല്ലാണ്ട് ജ്യൂസ് പരുവത്തിലാക്കാതെ അത് ക്രഷ് ചെയ്ത് അതിൻ്റെ നീരെടുത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അതും കുട്ടിക്ക് വളരെ നല്ലതാണ്. അപ്പോൾ ഒരു വയസ്സ് തൊട്ട് പച്ചക്കറികളും പഴങ്ങളും ഒക്കെ കൊടുത്തു തുടങ്ങാം. അല്ലാതെ ഈ പറയുന്ന പോലെയുള്ള പാക്കഡ് ആയിട്ടുള്ള സൂപ്പർ ഫുഡ്സിന്റെ പുറകെ പോകാതെ നാച്ചുറൽ ആയിട്ടുള്ള കുട്ടിക്ക് ശരീരത്തിന് കേടുപടലങ്ങളൊന്നും വരാത്ത രീതിയിലുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഭക്ഷണക്രമങ്ങൾ ചെറിയ ശീലത്തിലെ തന്നെ കുട്ടിയെ ശീലിപ്പിച്ച് കുട്ടിക്ക് കൊടുത്ത് തുടങ്ങുക. അങ്ങനെ ശീലിപ്പിച്ച് കൊണ്ടുവരിക. അത് അവരുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുക. മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.